നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തവിഭാഗമാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഇടതുപക്ഷത്തിന് അനുകൂലമാവും. മുസ്ലിം ലീഗ് കോൺഗ്രസുമായുള്ള അസംതൃപ്തി തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
പൊന്നാനിയിൽ നല്ല മാറ്റം ഉണ്ടാവും. ഇടതുപക്ഷ വോട്ടുകൾ ഒട്ടും നല്ല രീതിയിൽ തന്നെ പോൾ ചെയ്തിട്ടുണ്ട്. യു ഡി എഫിൻ്റെ വോട്ടുകൾ ധാരാളം പോൾ ചെയ്യാൻ ബാക്കിയുണ്ട്. പല യു ഡി എഫിൻ്റെ പ്രവർത്തകരടക്കമുള്ള അനുഭാവികൾ വോട്ടിങ്ങിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അത് നല്ല രീതിയിൽ നമുക്ക് പ്രകടമാണ്. ഈ വോട്ടിംഗ് പോളിങ്ങിൽ വന്ന വ്യത്യാസം ഗുണം ചെയ്യുന്നതാണ്. പൊന്നാനി ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുന്നതാണ്. മാത്രമല്ല, പല മേഖലയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളനുസരിച്ച് നല്ല നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ ഈ മുന്നണിയെ സഹായിച്ചിട്ടുണ്ട്. അതെ, ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് ലീഗിന് വലിയ അബദ്ധമല്ലേ? പോളിംഗ് ശതമാനം കുറയുക നല്ല ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. അത് ലീഗിൻ്റെ വോട്ടുകൾ എല്ലാ സ്ഥലങ്ങളിലും നന്നായിട്ട് പോൾ ചെയ്തിട്ടില്ല. പലരും ബഹിഷ്കരിച്ചു. മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രവർത്തകർ ധാരാളം വോട്ടുകൾ ബഹിഷ്കരിച്ചു. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഈ കോൺഗ്രസുമായുള്ള അസ്വസ്ഥത അടക്കം മുസ്ലിം നേതൃത്വത്തോടുള്ള അസംതൃപ്തി, ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഇലക്ഷനിൽ പ്രകടമായിട്ടുണ്ട്. അപ്പോൾ യു ഡി എഫിൻ്റെ വോട്ടുകളാണ് കുറഞ്ഞിട്ടുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കൃത്യമായി തന്നെ പോൾ ചെയ്യിക്കാൻ, എല്ലാ സ്ഥലങ്ങളിലും പോൾ ചെയ്യിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അത് തന്നെ നമുക്ക് നേട്ടമാണ്. പല സ്ഥലങ്ങളിലും അങ്ങനെ പറയുന്നുണ്ട്, കൃത്യമായിട്ടുള്ള അതിന് രേഖകളൊന്നുമില്ല. എങ്കിലും ഈ മുസ്ലിം ലീഗിലെ അനുകൂലിക്കുന്ന സമസ്തത്തിലെ ആളുകളായും ചിലപ്പം മാ മാറിയിട്ടുണ്ടാവുക, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അസംതൃപ്തി വർഷങ്ങളായി ലീഗിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ അതിൻ്റെ വിജയത്തെ അവർക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് അവരെ. അല്ല, അതൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും വലിയ ഡാമേജ് പിന്നെ യു ഡി എഫിനുണ്ടാവും, വലിയ തോതിലുള്ള ഡാമേജ് ഉണ്ടാവും. അത് നമുക്ക് പറയാവുന്ന കാര്യം തന്നെയാണ്.